നമസ്കാരം, ഞാൻ നസീറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ മാസത്തെ എൻ്റെ ബിസിനസ് ക്ലോസിങ്ങിൽ മോഡി കെയർ കമ്പനിയുടെ ഒരു പ്രസ്റ്റീജ് ടൈറ്റിലായ എസ് സി ഡി, അതായത് സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, താഴെ മൂന്ന് പേർക്ക് വരുമാനം വാങ്ങിച്ചു കൊടുത്തതിൻ്റെ പേരിൽ കമ്പനി എനിക്കൊരു അടിപൊളി അച്ചീവ്മെൻറ്റ് തന്നിരിക്കുകയാണ്. എൻ്റെ ഡ്രീം അച്ചീവ്മെൻറ്റിൽ ഒന്നായി കമ്പനിയുടെ കാർ ഫണ്ട് അച്ചീവറിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. കേരളത്തിലുടനീളം ഇരുന്നൂറ്റി അമ്പതോളം ഇരുന്നൂറ്റമ്പതിന് മേലെ ആളുകൾക്ക് കാറ് കൊടുത്തിട്ടുള്ള, ഇന്ത്യയിലെ ഒട്ടനവധി ആയിരക്കണക്കിന് ആളുകൾക്ക് കാറ് കൊടുത്തിട്ടുള്ള മോഡി കെയർ കമ്പനിയിലെ കഴിഞ്ഞ മാസത്തെ ഒരു കാർ ഫണ്ട് അച്ചീവറായി മാറാൻ എനിക്ക് സാധിച്ചു. അതിന് എൻ്റെ പ്രിയപ്പെട്ട ലീഡേഴ്സിനോടും എൻ്റെ കൂടെ ബിസിനസ് പാർട്ട്നേഴ്സായ എല്ലാവരോടും ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. മോഡി കെയർ കമ്പനിയുടെ പ്രത്യേകത ഇതാണ്: നിങ്ങളുടെ സ്വപ്നം എന്താണോ അതെന്തുമാവട്ടെ, നിങ്ങളുടെ ലൈഫിൽ ആ സ്വപ്നത്തെ നിങ്ങൾക്ക് സാധിച്ച് സബലീകരിച്ചെടുക്കാൻ പറ്റുന്ന അത്ര ടോപ്പ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ഡയറക്റ്റ് സെല്ലിങ്ങിൽ തൻ്റേതായ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ കമ്പനി നിങ്ങൾക്ക് ചെറിയ മുതൽ മുടക്കിൽ വലിയ വരുമാനത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയും. ഇത് വരുമാനം കിട്ടുന്നതിൻ്റെ ഒപ്പം നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാവാൻ ഈ ബിസിനസ് കൊണ്ട് സാധിക്കും. എനിക്ക് രണ്ട് കൊല്ലം കൊണ്ടാണ് ഞാൻ ഇവിടെ ഈ കാർ ഫണ്ട് അച്ചീവറായത്. പത്ത് മാസം കൊണ്ടായവരുണ്ട്, ഒരു വർഷം കൊണ്ട്, ഒന്നര വർഷം കൊണ്ടായവരുണ്ട്, മൂന്ന് വർഷം കൊണ്ടാവുന്നവരുണ്ട്. അപ്പോൾ ഞാൻ നിലവിൽ ചെയ്യുന്ന ടൂറിസം ബിസിനസ്സും ടൂറിസം ജോലിയുമായി ബന്ധപ്പെട്ട് ആ തിരക്ക് കഴിഞ്ഞിട്ടുള്ള വളരെ കുറച്ച് സമയം കൊണ്ട് ഉള്ള ബിസിനസ്സിലൂടെയാണ് ഞാൻ ഈ അച്ചീവ്മെൻറ്റ് നേടിയിട്ടുള്ളത്. കൂടുതൽ സമയം ഇതിനകത്തേക്ക് വർക്ക് ചെയ്യാൻ ആളുകൾക്ക് തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും പെട്ടെന്ന് ഈ അച്ചീവ്മെൻ്റ് ഒക്കെ നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ എഴുതി വയ്ക്കുക. നിങ്ങളുടെ ആ സ്വപ്നം എന്ത് വലിയ സ്വപ്നമാണെങ്കിലും അതിനെ നേടിയെടുക്കാൻ പ്രാപ്തിയുള്ള ഒരു കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഒട്ടനവധി കമ്പനികൾ പൈസ തട്ടിപ്പൊക്കെ ആയിട്ട് ഇപ്പോൾ നിലവിൽ മാർക്കറ്റിലുണ്ട്. ഒരുപാട് ആളുകളുടെ പണം നഷ്ടപ്പെട്ടു എന്ന് വാർത്ത കേട്ടു. അവിടെയാണ് ഇരുപത്തിയെട്ട് കൊല്ലമായിട്ട് ഇരുപത്തിയെട്ട് കൊല്ലമായിട്ട് കമ്പനി അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്ത് കമ്പനിയിൽ നിരവധി ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വരുമാനം വാങ്ങിക്കുന്ന, പതിനായിരത്തിലധികം ആളുകൾ ഓരോ ദിവസവും ഈ ബിസിനസ്സിലോട്ട് ജോയിൻ ചെയ്യുന്ന മോഡി കെയർ കമ്പനിയുടെ ഭാഗമാവാൻ ഇനിയും മാറി നിൽക്കാതെ, മടിച്ചു നിൽക്കാതെ നിങ്ങളേവരെയും ഈ ബിസിനസ്സിലേക്ക് ക്ഷണിക്കുക.
പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്യാം. ഇവിടെ ഒരു വിദ്യാഭ്യാസമോ മറ്റുള്ള ഒരു എക്സ്പീരിയൻസോ ഒന്നും ഇവിടെ ആരും ചോദിക്കുന്നില്ല. നിങ്ങൾക്ക് ഏതൊരാൾക്കും ഈ ബിസിനസ്സിൽ വിജയിക്കാൻ കഴിയും. കാരണം ഇവിടെ കഴിവോ സൗന്ദര്യമോ ഒന്നുമല്ല മാനദണ്ഡം. നിങ്ങൾക്ക് ഈ ബിസിനസ്സിനെ കുറിച്ച് പഠിക്കാൻ നിങ്ങൾ തയ്യാറായാൽ, ഇത് നാല് പേരോട് ഷെയർ ചെയ്യാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്കും ഈ ബിസിനസ്സിൽ വിജയിക്കാം. സോ നിങ്ങൾക്ക് ഏവർക്കും ഈ ബിസിനസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. Come on, thank you.